ചെറുപ്പക്കാർ പോലും പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും വയസ്സായില്ലേ, ഇനി എങ്ങനെ പഠിക്കാനാ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഓർത്തിരിക്കാനെന്ന്. പക്ഷേ Noorumeni സീസൺ ടു ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയിരിക്കുന്നത് പ്രായത്തിന്റെ പരിമിതികളെയൊക്കെ മറികടന്ന ഒരു കുടുംബമാണ്. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ മറിയമ്മ, അറുപറയിൽ വീട്, കുറുമ്പനാടം ഫൊറോനാപ്പള്ളി ഇടവക്കാരിയാണ്. ഞാൻ അസംഷൻ കോളേജിലെ മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്നു.
എൻ്റെ പേര് ജോബ്. ഞാൻ സ്റ്റേറ്റ് ബാങ്കിൽ ഒരു ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. ഒരാൾ യു എസിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ കാനഡയിൽ. മക്കൾ രണ്ടും പേരും വിവാഹിതരാണ്. ഒരാൾക്ക് രണ്ട് മക്കൾ, മൂത്തവൾ മോളാണ്, മോൾക്ക് രണ്ട് മക്കൾ, ഇളയവന് ഒരാൾ. അതാണ് ഞങ്ങളുടെ കുടുംബം.
ഓക്കെ. ഇപ്പം നൂറുമേനി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഫാമിലി മുഴുവനും പങ്കെടുക്കുന്നതാണ്. അപ്പം അതിനകത്ത് മക്കളും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടീമാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കൊരു ചലഞ്ചായിട്ട് തോന്നുന്നുണ്ടോ? ആൾക്കാരുടെ എണ്ണം കുറയുന്നു, അപ്പം പാ പഠിക്കേണ്ട ഭാഗം കൂടുന്നു, അങ്ങനെയൊക്കെ ഒരു ഫീൽ ഉണ്ടോ?
ആദ്യം അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ആ,
ആദ്യം അങ്ങനെ തോന്നിയ മറ്റുള്ളവർ മൂന്ന് പേരുണ്ടല്ലോ, ഞങ്ങൾ രണ്ട് പേരുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു തോന്നലില്ല. കാരണം ഇത് വചനം പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനകത്ത് കൂടുതൽ കിട്ടുക എന്നുള്ളതിലുപരി നമുക്ക് മാക്സിമം വചനം പഠിച്ചു വയ്ക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം.
ഓക്കെ ഓക്കെ. ആരാണ് ഈ ഒരു മത്സരത്തിലേക്ക് ഇനിഷ്യേറ്റീവ് എടുത്തതാരാണ്? അത് പഠിക്കാൻ നമുക്ക് ഇത് ഒരു മത്സരത്തിലേക്ക് പോവാന്നൊക്കെ ഒരു തോന്നൽ വരുത്തിയതാരാണ്?
ഇനീഷ്യേറ്റീവ് എടുത്തത് മറിയമ്മയാണ്. മറിയമ്മയ്ക്കാണ് കൂടുതൽ വചനം പഠിക്കാനുള്ള ഒരു താല്പര്യം. എനിക്ക് താല്പര്യമില്ലെന്നല്ല, പക്ഷേ ഇതിലൊരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റുണ്ട് മറിയമ്മയ്ക്ക്. കാരണം കൂടുതൽ കാര്യങ്ങൾ ഓർത്തിരിക്കും.
ആ,
അതുപോലെ തന്നെ ഒരു മത്സരബുദ്ധി ചെറുപ്പം മുതലേ ഉണ്ട്.
ഓക്കെ.
അതുകൊണ്ട് അതിലേക്ക് പോവുക, അങ്ങനെയാണ് വന്നത്.
ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ കൂടുതൽ പങ്കെടുക്കുന്ന ഇത് കൂടുതൽ പേരുണ്ടാവുമായിരിക്കും. അപ്പം ഈ ഓർമ്മശക്തി ഇപ്പോഴും ഉണ്ടെന്നൊരു തോന്നൽ, അതായത് എങ്ങനെയാണ് അതിനെ ഒന്ന് നോക്കിക്കാണുന്നത്?
ഓർമ്മശക്തി നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഒരു ടെസ്റ്റ് പേപ്പർ കഴിയുമ്പം തന്നെ എനിക്ക് എല്ലാവരുടെയും പേരും ഒക്കെ അറിയാമായിരുന്നു. പിന്നെ കുറേ കാലം അവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടാലും ഞാൻ അവരെ പേര് വിളിക്കും. അവർക്കൊക്കെ വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒരുപാട് കാര്യം മറന്നുപോയി. പക്ഷേ വചനം പഠിച്ച് അന്നേരം അതൊക്കെ കുറേ ഓർത്തു. പിന്നെ നമ്മുടെ ബ്രെയിൻ ഷാർപ്പാകാനും നമ്മൾ കുറേ പഠിക്കുമ്പം സാധിക്കുമല്ലോ.
അതെ.
അങ്ങനെ കുറച്ച് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മറവി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളുടെ പഠിക്കുന്നതിന്റെ മെത്തേഡ് എങ്ങനെയായിരുന്നു? നിങ്ങൾ ദിവസവും എല്ലാ ദിവസവും പഠിക്കുവോ? അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ മെത്തേഡ് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആദ്യം ചെയ്തത്, ആദ്യമേ ഒരു പുസ്തകം വാങ്ങി. പിന്നീട് പിന്നീട് പിന്നാട്ടെ പിന്നാട്ടെ എന്ന് വെച്ചുകൊണ്ടിരുന്നില്ല. ആദ്യം ഒരു പുസ്തകം വാങ്ങി. എന്നിട്ട് എല്ലാ വചനങ്ങളും ഓരോ ആ ഓർഡറിൽ, അതായത് ഇപ്പം മത്തായിയുടെ സുവിശേഷമാണെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിലെ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങൾ വെച്ച് അത് ആ വചനങ്ങളെല്ലാം എഴുതിയെടുത്തു. വചനങ്ങളെല്ലാം എഴുതിയെടുത്തെന്ന് വെച്ചാൽ വചനത്തിൻ്റെ നമ്പർ എഴുതിയെടുത്തു. എന്നിട്ട് ബൈബിളും ഈ പുസ്തകവും കൂടെ വെച്ച് ഈ ബൈ ഈ വചനം മുഴുവൻ ഞങ്ങളൊരു ബുക്കിലോട്ട് എഴുതി, ഓർഡറിൽ എഴുതി. അങ്ങനെ എല്ലാ സുവിശേഷത്തിൻ്റെയും അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെയും എഴുതി. എന്നിട്ട് ഞങ്ങൾ ഓർഡറിൽ പഠിക്കാൻ തുടങ്ങി. മാത്രമല്ല പഠിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിരുന്നു. അപ്പോൾ ബൈബിളും അടുത്ത് വെക്കും, ഈ പുസ്തകം എടുത്ത് വെക്കും, ഞങ്ങൾ എഴുതിയ ബുക്കും എടുത്ത് വെക്കും. അപ്പം ഞങ്ങൾ ഒരാൾ ചോദിക്കും, വേറൊരാൾ പറയും.
ഓക്കെ.
അങ്ങനെയാകുമ്പോൾ തന്നെ ഒരു രണ്ട് പേർക്കും അത് പഠിക്കാൻ പറ്റുമായിരുന്നു. അപ്പം പിന്നെ എല്ലാ ചിലയിടത്ത് ഒക്കെ ഒരു കോൺസെൻട്രേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മത്തായിയുടെ സുവിശേഷം ഞാൻ പഠിച്ചോണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ മറ്റ് സുവിശേഷങ്ങളിൽ കൂടുതൽ ഒരു കോൺസെൻട്രേഷൻ വരുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല, പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ ഞങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നത് കാരണം പരസ്പരം ഞങ്ങൾ കിടക്കാൻ പോകുമ്പോഴും ഒക്കെ ഇത് ചോദിച്ചുകൊണ്ടാണ് കിടക്കുന്നത്.
ഓ.
ചിലപ്പോൾ ഇത് കൈ വെച്ചുകൊണ്ടായിരിക്കും ചിലപ്പം ഉറങ്ങിപ്പോകുന്നത്.
ആ, മനസ്സിലായി. അപ്പം നിങ്ങളെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനഭാഗം ഏതാണ്? രണ്ടുപേരും പറയണം.
ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ഒരു വചനമുണ്ട്, ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. അത് നൂറ്റി പതിമൂന്നാം സങ്കീർത്തനം മൂന്ന്. അതപ്പോൾ മക്കളോടും എല്ലാം പറയും, നടക്കുന്ന വഴിക്കും ഇരിക്കുന്ന വഴിക്കും നമ്മൾ ജോലി ചെയ്യുമ്പോഴും എല്ലാം ആ വചനം ഉപയോഗിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ ഇവിടെയാണെങ്കിലും സാധാരണ പണ്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെപ്പോഴും പൗലോസിൻ്റെ ലേഖനത്തിൽ നിന്നും അതൊക്കെ. അപ്പോൾ ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട എന്നങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഫിലിപ്പി നാല് ആറ് ഏഴൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മളത് രാത്രിയിൽ നമ്മൾ പ്രെയർ കഴിഞ്ഞു അതെല്ലാം പറയും.
ഉം.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെ അപേക്ഷയിലൂടെ നിങ്ങൾ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനം നമ്മളെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. അത് വളരെ ഒരു എന്താ പറയുന്നത്, വളരെ ഒരു ഉറപ്പായിരുന്നു.
ഉം.
നമ്മുടെ എല്ലാ ധാരണകളെയും അത് ലംഘിക്കുക എന്ന് പറയുമ്പം ഭയങ്കര ഒരു ഉറപ്പാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്.
ഓക്കെ. സാറിനെ
ഒരുപാട് വചനങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെന്നും പ്രാർത്ഥിക്കുന്നത്, പല മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഒരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ ചൊല്ലുന്നത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും ഈശോ മിശിഹ വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
ഉം.
അവിടെ എനിക്ക് കൂടുതൽ ആകർഷിച്ചത് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം തരുമെന്നല്ല, നിങ്ങൾ ആവശ്യമുള്ളതെല്ലാം തരും. അപ്പോൾ എൻ്റെ ആഗ്രഹം മുഴുവൻ സാധിച്ചില്ലേലും ദൈവം അപ്പോൾ ഓർക്കും നിനക്കത് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അത് തരാത്തത്.
ഉം.
അതുകൊണ്ട് ആഗ്രഹിക്കുന്നതെല്ലാമല്ല, ആവശ്യമുള്ളതെല്ലാം തരുമെന്ന് പറയുന്നത് ആ ഒരു ഭാഗം എന്നെ വളരെയധികം അങ്ങോട്ട് ആകർഷിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴും അത് പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ഈ വചനം പല പ്രാവശ്യം ഉരുവിട്ടിട്ട് പറയും. ചിലപ്പോൾ അത് എഴുതും പല പ്രാവശ്യം.
ഉം.
ചിലപ്പം മറിയമ്മയൊക്കെ ചിലപ്പോൾ വചനം ആയിരം പ്രാവശ്യമൊക്കെ എഴുതി വെക്കും.
ഉം.
അതുപോലെ തന്നെ ഞങ്ങൾ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പം ഞങ്ങൾ ഞങ്ങൾ എവിടെ പോകാൻ പോയാലും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലിയിട്ടേ ഇറങ്ങത്തുള്ളൂ, എവിടെ പോകാൻ പോയാലും.
ആ. ഉം.
അതുപോലെ വീട്ടിൽ വൈകിട്ടും അത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലും. അപ്പോൾ ഈ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എഴുതും.
ഉം.
അത് മറിയമ്മ അത് എഴുതുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടാണ് എഴുതുന്നത് ഓരോ കുഞ്ഞിനു വേണ്ടി. ഇതാർക്ക് കിട്ടുന്നു അവർക്ക് വേണ്ടിയാണ്. അത് എഴുതിയിട്ട് അതൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് പ്ലാസ്റ്റിക് കവർ മേടിച്ചിട്ടിട്ട് അത് വെഞ്ചരിച്ചിട്ട് കുട്ടികൾ കഴിഞ്ഞ വർഷം തൊട്ട് അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും കൊടുക്കും. അപ്പോൾ ഞാനൊരു പത്തിരുപത് പിള്ളേർ കാണും, അവർക്കെല്ലാം ഈ വചനം കൊടുക്കും. പിന്നെ ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട എല്ലാ പിള്ളേർക്കും ഇത് അവരുടെ ബാഗിനകത്ത് വെച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി അത് എഴുതി കൊടുക്കും.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള ചെറിയ, പിന്നെ ഈ സ്കൂളിൽ പോകുന്നുണ്ട് ഞങ്ങളുടെ അടുത്തുനിന്ന്.
ഉം.
അപ്പോൾ നേരത്തെ മറിയമ്മ ചെയ്യുന്നതിനെന്ന് വെച്ചാൽ ഒരു ചെറിയ ക തുണ്ട് കടലാസ്, അത് കട്ടി പേപ്പറുണ്ടല്ലോ, ഈ ഹാർഡ് നമ്മുടെ ഡ്രോയിങ് പേപ്പർ, അത് വാങ്ങി ഞങ്ങൾ മുറിച്ചിട്ട് അതിനകത്ത് വചനം എഴുതി ചെറിയ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് ഈ പിള്ളേരുടെ കൊടുത്തുവിടും. എന്നിട്ട് പിറ്റേ ദിവസം പഠിച്ചുകൊണ്ട് വരണമെന്ന് പറയും. അങ്ങനെ ചില പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ട് വരും, ചില പിള്ളേരെ വരില്ല. അങ്ങനെ എന്നാലും നമ്മൾ കഴിവിൻ്റെ പരമാവധി അങ്ങനെ വചനം എല്ലാവരും അറിയണം എന്നുള്ളൊരു ഒരു അദമ്യമായ ആഗ്രഹം മനസ്സിലുണ്ട്.
ഓക്കെ. ഇപ്പം നിങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, അതായത് ഈ ഓർമ്മശക്തിയാണെങ്കിലും അത് നിങ്ങൾ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇപ്പം വചനഭാഗം പറയുന്നതാണെങ്കിലും, പക്ഷേ ഇപ്പോഴത്തെ കുറേ ആൾക്കാർ വചനഭാഗം പഠിക്കും, ഇപ്പം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരോട് കൊടുക്കേണ്ട ഒരു ഇൻസ് ഒരു മെസ്സേജ് എന്താണ്? ഇപ്പം വചനഭാഗം പഠിക്കാൻ ഒക്കെ ആയിട്ട് അവരൊരു ഇൻസ്പിറേഷൻ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ടോ, ഒരു മെസ്സേജ്?
വചനം പഠിക്കുന്നതിന് ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം അവർ മനസ്സിലാക്കണം, ഈ പുസ്തകം കയ്യിലെടുക്കുന്നത് ഒരു അനുഗ്രഹമാണ്. ഞാൻ കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങൾ ഈ ബൈബിൾ കയ്യിലെടുക്ക്, അത് തന്നെ ഒരു അനുഗ്രഹമാണ്. അതുമാത്രമല്ല, അങ്ങനെ അങ്ങ് വിശ്വസിക്കണം. വിശ്വസിക്കാതെ ഒരു കാര്യവും ചെയ്യില്ല, നടക്കില്ല. അപ്പോൾ നീ വിശ്വസിച്ചില്ലെങ്കിൽ എങ്ങനെ? ഇപ്പം ഒരു വചനമുണ്ടല്ലോ നമുക്ക്, യോഹന്നാൻ പതിനാല് ഒന്ന്, ഈ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കും, എന്നിലും വിശ്വസിക്കും. ഈ വിശ്വാസം നമ്മുടെ ഭാഗത്തുനിന്ന് വന്നാലേ വചനം നമ്മുടെ ഹൃദയത്തിലോട്ട് കയറുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയിലേക്ക്, അതായത് നിൻ്റെ നിൻ്റെ വലത് കൈ ഞാൻ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, നീ ഒരു നിന്നെ ഞാൻ എന്നും സഹായിക്കും, ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ കുട്ടികൾക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ലൗകായികമായ കാര്യങ്ങളിലേക്ക് പോകുന്നത് കാരണം ഇതിൻ്റെ ഒരു അട്രാക്ഷൻ കുറയുക. അപ്പോൾ അട്രാക്ഷൻ എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ noorumeni എന്ന് പറയുന്ന ഈ ഒരു ഈ സംവിധാനം അത് കൊണ്ടുവന്നപ്പോഴത്തേന് കുറേ ആളുകളെ കൂടുതൽ, കാരണം അവർ വചനം പഠിച്ചത് അവർക്കൊന്ന് വെളിപ്പെടുത്താനുള്ള ഒരവസരവും അത് ടെസ്റ്റ് ചെയ്യാൻ, ടെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ഓർമ്മശക്തിയെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, വേറെ ആരെയും ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയല്ല, സ്വന്തമായിട്ട് തന്നെ എനിക്ക് എന്തുമാത്രം സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ലെവൽ വളർത്താനായിട്ട് പറ്റും. അത് കുഞ്ഞുങ്ങൾ അതിനെ അത് സ്വീകരിക്കണം. അപ്പം ഞങ്ങൾ ഈ പത്തെഴുപത് എഴുപതാണ് ഞങ്ങൾ ഞങ്ങൾ എഴുപതുകളിൽ, അപ്പോൾ എഴുപത് വയസ്സുള്ളവർ, ഞാനിപ്പം അതിനകത്ത് എടുത്തത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു മാതൃകയായിക്കോട്ടെ എന്ന് കണ്ട. കാരണം ഈ പിന്നെ ഈ ഇഗ്നേഷ്യസ് ലയോള പറയുന്നുണ്ട്, അവനും അവൾക്കും വിശുദ്ധരാകാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് പറഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് ഈ എഴുപതുകാർക്കാകാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരു ചലഞ്ച് കുട്ടികൾ ഏറ്റെടുക്കണം. കാരണം ദൈവവചനത്തോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ എവിടുന്നെങ്കിലും വന്നു വരും, അവരറിയാത്ത രീതിയിൽ വരും. അത് കുഞ്ഞുങ്ങൾ ബോധ്യപ്പെടണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെറുതിലെ തൊട്ട് മാതാപിതാക്കൾ അവരെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു പോകണം. കാരണം ഈ വചനത്തിനകത്തൊരു അർത്ഥമുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടുണ്ട്, ദൈവം വചനമാണ്, അപ്പോൾ വചനം ദൈവം തന്നെയാണ് എന്നുള്ള ആ ഒരു ബോധ്യം അവർക്ക് കൊടുക്കാൻ മാതാപിതാക്കളോട് ശ്രമിക്കണം. കുഞ്ഞുങ്ങളെ മാത്രം പറഞ്ഞാൽ അവർക്ക് എപ്പോഴും കണ്ണിന് ആനന്ദകരമായ, കാരണം പാപത്തിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, കണ്ണിന് കൗതുകകരമായ കാര്യങ്ങളിലേക്കാണല്ലോ അവർ പോകുന്നത്. പക്ഷേ വചനത്തിനകത്ത് ശക്തിയുണ്ട്, വചനത്തിനകത്ത് ജീവനുണ്ട്, വചനത്തിനകത്ത് ദൈവമുണ്ട്. അതവരെ അവർക്ക് ഒന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ആ തലങ്ങളിലേക്ക് നമ്മൾ പോയാലേ ഇനി രക്ഷയുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ അല്ലാത്തതിനൊന്നും സ്ഥായിയല്ല, അതൊക്കെ നശ്വരമാണ്. ഇതാണ് അനശ്വരമായ കാര്യം എന്ന് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
സാർ പറഞ്ഞതുപോലെ noorumeni ഒരു മത്സരം മാത്രമല്ല, വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്തിയവരാണിവർ. അതുപോലെ ഇവർ മത്സരത്തിലും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.